ഹൈ ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താ വെച്ചാൽ നമ്മുടെ ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ ഇലക്ട്രിക് ബ്രൂഡിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുവെ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്രൂഡിങ് സിസ്റ്റമാണ് ഈ ഒരു തകരം വെച്ചിട്ട് ഒരു ബ്രൂഡർ കെട്ടിയിട്ടുണ്ടാക്കിയുള്ള ഒരു ബ്രൂഡർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്രൂഡറിൽ കാണാം, ഇതിന്റെ അകത്ത് ആ, രണ്ട് ബൾബ് അവിടെ ഫ്യൂസായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് മെയിനായിട്ടുള്ള പ്രശ്നം ഇത് തന്നെയാണ്. നമ്മളൊരു ബ്രൂഡറിൽ ഒരു അഞ്ഞൂറ് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കണക്കാക്കിയിട്ട് നമ്മളൊരു അഞ്ച് ബൾബ് ഇട്ട് കഴിഞ്ഞാൽ ആ അഞ്ച് ബൾബും വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, അത്രയും കോഴികൾക്ക് ആ ഒരു ബ്രൂഡർ കൊണ്ട് ബ്രൂഡിങ് ചെയ്യാൻ പറ്റുക. രണ്ട് ബൾബ് നൂറിന്റെ ബൾബാണ് ഇടുന്നത് എങ്കിൽ ഇരുന്നൂറ് വാട്ട്സ് അവിടെ കുറഞ്ഞു. ഇരുന്നൂറ് വാട്ട്സ് കുറയുന്നത് വെച്ചാൽ ഏകദേശം ഇരുന്നൂറ് കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള ചൂട് കൊടുക്കാൻ പാകത്തിലുള്ളൊരു ചൂട് അവിടെ കിട്ടുന്നില്ല എന്നാണ്. ഈ ഒരു ബ്രൂഡറിലാണ് സെൻട്രലിലെ ഒരു ബൾബ് ഫ്യൂസായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബാച്ച് വരുമ്പോൾ എല്ലാ ബൾബും നമ്മൾ അവിടെ മാറ്റിയിട്ടിട്ട് പുതിയ ബൾബ് ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ബ്രൂഡർ അവിടെ കെട്ടി താത്തുന്നുണ്ടാവുക. അപ്പോൾ ഇതിന്റെ അകത്ത് ഒന്ന് രണ്ടൊക്കെ ഇങ്ങനെ ഫ്യൂസ് അടിച്ച് പോയിട്ടുണ്ടാവും. നം- നമ്മുടെ ശ്രദ്ധയിൽ അത് പെടുന്നില്ല. ഇത് നമ്മളൊരു ഹിന്ദിക്കാരൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ആ ഒരു ബ്രൂഡർ ഒരൊറ്റ ബൾബ് മാത്രമേ ചിലപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അത്രയും കോഴി കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രശ്നം പലപ്പോഴും പല ഫാമിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ബ്രൂഡിങ് കറക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ബാച്ചിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, സെൻട്രൽ നമ്മൾ ബാരൽ ബ്രൂഡിങ് അതേപോലെ തന്നെ ഒരു ഗ്യാസ് ബ്രൂഡിങ് സെൻട്രൽ വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അതിനും കൂടെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്യൂസ് ആകുന്ന പ്രശ്നം കൂടെ പരിഹരിച്ച് നമുക്ക് ഈ ഒരു പ്രശ്നം, അതായത് ഞാൻ ഈ പറഞ്ഞ തന്നെ അഞ്ച് ബൾബുണ്ട്, അതിൽ രണ്ടെണ്ണം വർക്ക് ചെയ്ത് നമ്മൾ ശ്രദ്ധയിൽപ്പെടാത്ത പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഹാലജൻ ബൾബ് എന്ന് ആ, പറയപ്പെടുന്ന, സോറി, ഇൻഫ്രാറെഡ് ബൾബ് എന്നറിയപ്പെടുന്ന ഹാലജൻ ബൾബ് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ, അതായത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ട പോലെയുള്ള ഒരു ബ്രൂഡർ സെറ്റ്, അതായത് ഒരു തകരത്തിനെ കൊണ്ടൊരു സ്ക്വയർ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ബൾബ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് വാട്ട്സാണ്. ഇരുന്നൂറ്റമ്പത് വാട്ട്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കോഴികൾക്ക് തീർച്ചയായിട്ടും നമുക്ക് അവിടെ ചൂട് കൊടുക്കാൻ പറ്റും. ഇതിന്റെ പ്രത്യേകിച്ച് ആ ഒരു സെന്ററിലേക്ക് ആ ഒരു ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഭാഗത്തേക്ക് മാത്രമാണ് അതിന്റെ ചൂട് ഫോക്കസ് ചെയ്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാക്സിമം ചൂട് അവിടത്തേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെ ആ- ആ താഴെ വന്നിട്ട് ചൂടെടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെ ആ, തൊട്ട് താഴെ വന്നിരിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതായത് നമ്മൾ സാധാരണ രീതിയിൽ നൂറിന്റെ ബൾബൊക്കെ വെച്ച് ഒന്നൊന്നിനോട് ചേർന്നൊക്കെയാണ് നിൽക്കുക. പക്ഷേ ഈ ഒരു ബ്രൂഡർ ബൾബ് വെച്ച് കൊടുത്താൽ അങ്ങനെയല്ല. നമ്മൾ ഓരോ സ്ഥലത്തും ചൂടിനനുസരിച്ച് കാലാവസ്ഥക്കനുസരിച്ച് അതിന്റെ ഹൈറ്റ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രമീകരിച്ച് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഇവിടെ കാണാനില്ല എന്നുള്ളത്. അതായത് ഇനിയിപ്പോൾ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ തന്നെ ഇനിയിപ്പോൾ ഹിന്ദിക്കാരെ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവർ കയറി വരുമ്പോൾ തന്നെ സംഭവം അത് കാണും. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിൽ ഇതെങ്ങനെയാണ് മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു അഫിലിയേറ്റ് ലിങ്ക് ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു അഫിലിയേറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്യുക. ഫ്ലിപ്കാർട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ബൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Thank.